ക്രിസ്മസ് റിലീസായാണ് dileep-ഉം മോഹൻലാലും ഒരിടവേളയ്ക്ക് ശേഷം ഒന്നിച്ച bhabhabha തിയേറ്ററുകളിലേക്കെത്തുന്നത്. റിലീസിനു ശേഷം സിനിമ വലിയ രീതിയിൽ ചർച്ചയായി മാറി. സിനിമയിലെ ചില സീനുകളും റേപ്പിനെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലുള്ള ഡയലോഗുകളും എല്ലാമാണ് ചർച്ചയായി മാറിയത്. മാത്രമല്ല, തുടക്കത്തിൽ bhabhabha-യ്ക്ക് ലഭിച്ചിരുന്ന സ്വീകാര്യതയിലും കുറവ് വന്നിട്ടുണ്ട്. അത് ബോക്സ് ഓഫീസിലും പ്രതിഫലിച്ചു തുടങ്ങി. ഇപ്പോഴിതാ സിനിമയ്ക്കെതിരെ വരുന്ന വിമർശനങ്ങളിൽ പ്രതികരിക്കുകയാണ് നായകൻ dileep. തന്റെ സിനിമയെ നിശിതമായി വിമർശിക്കുക എന്നത് കുറേക്കാലമായി നടക്കുന്ന ഒന്നാണെന്നും വിമർശനമല്ല വ്യക്തിഹത്യയാണ് നടക്കുന്നതെന്നും dileep മീഡിയയോട് സംസാരിക്കവേ പറയുന്നു. ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. bhabhabha-യ്ക്ക് മുമ്പ് ഇറങ്ങിയ എന്റെ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയായിരുന്നു. ആ സിനിമയ്ക്ക് സംഭവിച്ചതും നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ സിനിമ കണ്ട ആളുകളാണ് റിവ്യൂ പറഞ്ഞവർക്ക് എതിരെ ഭയങ്കരമായി രോഷാകുലരാവുകയും ഈ സിനിമയെ മോശമാക്കുന്നതിന് എതിരെ പ്രതികരിച്ചതും. അല്ലാതെ ഞങ്ങളാരുമല്ല, പ്രേക്ഷകരാണ് പ്രതികരിച്ചത്. bhabhabha ഒരു ലോജിക്കുമില്ലാത്തതാണ്. ഇത് വെറുതെ ആഘോഷിക്കാനുള്ളതാണ്. ഇതിൽ മഹത്തരമായ കഥയില്ല എന്നെല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ സിനിമ ഇറക്കിയിട്ടുള്ളത്. എന്നിട്ടും അതിന് റിവ്യൂ പറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. criticism കണ്ടാൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ നടക്കുന്നത് വ്യക്തിഹത്യയാണ്. എന്നാലല്ലേ അവർക്ക് പൈസ കിട്ടുകയുള്ളൂ. കാണാൻ ആളുകൾ ഉണ്ടാകും. ഓരോ ക്ലിക്കിലും അവർക്ക് കിട്ടുന്നത് ഡോളേഴ്സാണ്. സത്യത്തിൽ ഈ സിനിമ കൊണ്ട് തന്നെയാണ് അവരും ജീവിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ സിനിമയിൽ വിശ്വാസമുള്ള ആളുകൾ അതൊന്നും ശ്രദ്ധിക്കാതെ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്. എന്ത് കഴിക്കണം, കാണണം, വാങ്ങണം എന്നതുമായി ബന്ധപ്പെട്ട് പല പരസ്യങ്ങളും നമ്മൾ കാണും. അതിൽ പൂർണ്ണമായും അഡിക്റ്റായി പോയാലാണ് കുഴപ്പങ്ങൾ സംഭവിക്കുക. എല്ലാം കാണാം, കേൾക്കാം, പക്ഷേ എന്ത് വേണം എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കണം. അത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന കാര്യമാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ടു പോയാൽ വെജിറ്റബിൾ ടൈപ്പ് പോകുന്ന ആളുകളായി നമ്മൾ മാറും. ഞാൻ കണ്ടിട്ടുള്ളതിൽ സംവിധായകന് ഏറ്റവും വാല്യൂ കൊടുക്കുന്ന ഒരാൾ ലാലേട്ടനാണ്. പുള്ളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാറില്ല. സംവിധായകന് വേണ്ടത് അദ്ദേഹം ചെയ്യും. ആർഗ്യുമെന്റിലേക്ക് പോയാലും സംവിധായകന് വേണ്ടത് അദ്ദേഹം ചെയ്യും. നമ്മളൊക്കെയാണെങ്കിൽ വീണ്ടും സംവിധായകനുമായി സംസാരിച്ച് നമ്മുടെ ഭാഗത്തെ ശരി ബോധ്യപ്പെടുത്താൻ നോക്കും. bhabhabha-യിൽ പക്ഷെ സംവിധായകനടക്കമുള്ളവർ എന്താണോ മനസ്സിൽ കണ്ടത് അതിലേക്കാണ് അഭിനേതാക്കളായ ഞങ്ങളെല്ലാവരും ചെന്നത്. ഈ സിനിമ ഒരു സ്പൂഫാണ്. വിനീതും ധ്യാനുമെല്ലാം അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്കൊപ്പം നിന്നു. വിശാലമായ മനസ്സ് എന്നൊന്നുണ്ട്. പിന്നെ സിനിമ ചെയ്യുന്ന സമയത്ത് ആരെയും വേദനിപ്പിക്കാത്ത തരത്തിൽ തന്നെയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ആരെയും ഈ സിനിമയുടെ പേരിൽ മനഃപൂർവ്വം കരിവാരി തേച്ചിട്ടില്ല. അത് എനിക്കുറപ്പാണ്. പക്ഷേ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ വേറെ രീതിക്ക് സംസാരം പോയി. മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കുന്നൊരു കാര്യവും ഈ സിനിമയിൽ ചെയ്തിട്ടില്ല. ചില സീനുകൾ വിവാദമായത് വിഷമമുണ്ടാക്കിയെന്നും dileep പറഞ്ഞു. മോഹൻലാലിനും dileep-നും പുറമെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, റിയാസ് ഖാൻ, സലീം കുമാർ തുടങ്ങിയ വലിയൊരു താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്.